ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത് പകരക്കാരൻ ആരാകും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഹോർമിപാം റൂയിയുടെ പകരക്കാരൻ ആരായിരിക്കും? ഏഴാമത്തെ യെല്ലോ കാർഡ് കണ്ട് പുറത്തായ ഹോർമിപാം റൂയിക്കൊരു പകരക്കാരുണ്ടോ? പ്രീതം കോട്ടാൽ നേരത്തെ ഒരു പകരക്കാരനായിരുന്നു, ഇപ്പോൾ ആര്? ഇതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മുടെ ബെഞ്ച് നോക്കുകയാണെങ്കിൽ സന്ദീപ് സിംഗ് ഉണ്ട്, ഒരു സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിക്കാൻ പറ്റുമോ? നമുക്ക് എത്രത്തോളം വിശ്വസിക്കാമെന്നറിയില്ല. പിന്നെ വികാസ് യുംനാമാണ്, അത് എത്രത്തോളം അദ്ദേഹം ഫിറ്റ്നസ് വീണ്ടെടുത്തു എന്നുള്ള കാര്യം സംശയമാണ്. സോ പിന്നെ അദ്ദേഹത്തിൻ്റെ അഡാപ്റ്റേഷൻ, അതായത് ആ ഒരു സ്ക്വാഡുമായിട്ട് അവിടെ അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സോ ഇതൊക്കെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. സോ ഹോർമിപാം റൂയിയുടെ ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പ്രശ്നമായിട്ട്, അതൊരു സെൻറ്റർ ബാക്ക് പൊസിഷൻ, വളരെ ക്രൂഷ്യൽ പൊസിഷനിലേക്ക് ഒരു പകരക്കാരനെ നമുക്കില്ല എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇങ്ങനെയുള്ള പ്രശ്നം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും ഉണ്ടായിരുന്നു. അതായത് അൻവർ അലി പോയതിന് ശേഷം ഒരു പകരക്കാരൻ ആരാകും, ഒരു വലിയൊരു പ്രശ്നം അവർക്കുണ്ടായിരുന്നു. സോ അവിടേക്ക് ദിവേന്ദു ബിശ്വാസും സുഭാശിഷ് ബോസും ഒക്കെ ഉയർന്നു വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഡിഫൻസിനെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കളിച്ചു. അതുകൊണ്ട് തന്നെ അവർ രണ്ട് വിദേശ സെൻറ്റർ ബാക്കിനെ വെച്ച് കളിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്കൊരു ഇന്ത്യൻ ഡിഫൻഡറില്ല. അവർ വിചാരിക്കാത്ത സമയത്താണ് അൻവർ അലി ഈസ്റ്റ് ബംഗാളിലേക്ക് പോയത്. സോ അതുകൊണ്ട് അവർക്കൊരു സെൻറ്റർ ബാക്കിനെ കൊണ്ടുവരാൻ സാധിച്ചില്ല. സോ അതൊക്കെ ഒരു വിഷയമായി. സോ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അവരത് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ബട്ട് നമുക്കത് മാനേജ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചാണ്, പകരക്കാരനില്ല. അത് ആരെ കളിപ്പിക്കും? സന്ദീപ് കളിക്കുമോ, ഐബാൻ കളിക്കുമോ, അതോ ബികാഷ് കളിക്കുമോ? കണ്ടറിയാം.